ഈ റിപ്പോർട്ട് വായിക്കുന്ന സമയത്ത് ഒരുപാട് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്.
അവരുടെ സമാധാനമായ ആശംസകൾ.
എന്താണ് അപ്പോൾ അതിൽ
അല്ല, ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് ഇപ്പം പുറത്തു വന്നിട്ടേ ഉള്ളൂ. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല. നിങ്ങളെപ്പോലെ തന്നെ നിങ്ങൾ പുറത്തുവിട്ട പത്രങ്ങൾ വരെ മാത്രമേ എൻ്റെ കൈവശമുള്ളൂ. ഈ വർക്ക് പ്ലേസിൽ ഒരാളും ഹറാസ് ചെയ്യപ്പെടാൻ പാടില്ല. അതാണ് വിശാഖ കേസ്. നേരത്തെ തന്നെ സുപ്രീം കോടതി ജഡ്ജ്മെൻ്റ് ഉണ്ട്, പല ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റുകളുണ്ട്. ഒരു ആളും വർക്ക് പ്ലേസിനകത്ത് ഹറാസ് ചെയ്യപ്പെടാനോ സെക്ഷൽ അബ്യൂസ് ചെയ്യപ്പെടാനോ പാടില്ല എന്നൊരു പറയുകയാണ്.
ഈ സ്ത്രീകളുടെ കേസിൽ പ്രത്യേകമായിട്ട് ഇതിനകത്തൊരു കേസൊക്കെ എടുത്താൽ ഒരു അന്വേഷണമൊക്കെ നടത്തേണ്ടതല്ലേ? തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നൊരു വലിയ മെസ്സേജല്ലേ വരുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ തന്നെ സുപ്രീം കോടതിൻ്റെ ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റ്സ് ഉണ്ട്. സ്ത്രീകൾക്ക് നേരെയുള്ള തരത്തിലുള്ള ഹറാസ്മെൻറ്റുകളോ സെക്ഷൽ അബ്യൂസോ ഉണ്ടാവാൻ പാടില്ല.
ശിഹാബ് തങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനേക്കാൾ മതമൈത്രിയുടെ വക്താവായി
അപ്പോൾ അത് നേരത്തെ പല ജഡ്ജ്മെൻറ്റുകളുണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ് തീരുമാനിക്കട്ടെ.
പൊതുസമൂഹം പക്ഷേ ഒരു ഇടപെടൽ അതിനകത്ത് വേണ്ടതല്ലേ?
അല്ല, അതൊക്കെ
അദ്ദേഹം
പ്രത്യേകിച്ച് ഇത് വലിയൊരു ഇൻഡസ്ട്രി അല്ലേ?
പൊതുസമൂഹത്തിൻ്റെ പൾസറിയുന്നവരാണല്ലോ എല്ലാ ആളുകളും.
ചെയ്തു.
ആ നിലയിൽ വരും കാര്യങ്ങൾ നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഹേമ കമ്മീഷൻ്റെ ജഡ്ജ്മെൻറ്റ് ഞാൻ വളരെ ക്ലോസ് ആയി ഒബ്സർവ് ചെയ്യുന്നു.
ഇതിനുള്ള തുടർച്ചയായിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. ബാഫക്കി തങ്ങളുടെ കാലത്ത് പൂക്കോയ തങ്ങൾ കുറച്ചു നാൾ ഇതിൻ്റെ സാരഥിയായി, മുസ്ലിം ലീഗിൻ്റെ സാരഥിയായിട്ട് വളരെ ചെറുപ്പത്തിലെ
അതിൻ്റെ എന്താണ് ഫൈൻഡിങ്സ്, എന്താണ് റെക്കമെൻഡേഷൻസ് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അത് റെക്കമെൻഡേഷൻസ് എന്താണെന്ന് ഗവൺമെൻറ് ഡിസ്കസ് ചെയ്യും. അതിൻ്റെ മുകളിൽ ഇനി നിയമസഭയിൽ വല്ലതും വരുന്നുണ്ടോ, ആ സമയത്ത് ഡിസ്കസ് ചെയ്യാം, അത്രയേ ഉള്ളൂ.
ഇപ്പം ഇതിൽ പക്ഷേ മറ്റു കേസ് പോലെ അല്ലല്ലോ.
തന്നെ ശിഹാബ് പാണക്കാട് ശിഹാബ് തങ്ങൾ
സ്വാഭാവികമായിട്ട് ഒരു പരാതി പറഞ്ഞാൽ അവർക്ക് പിന്നെ അവസരം കിട്ടാതിരിക്കുക, അങ്ങനെ അവരെ തകർക്കുക എന്നുള്ളത്.
ഇതൊക്കെ കുറേ സ്പെക്കുലേഷൻ്റെ മുകളിൽ എങ്ങനെ അഭിപ്രായം പറയാൻ പറ്റുക?
ഈ മുസ്ലിം ലീഗിൻ്റെ സാരഥിയായിട്ട് ഏറ്റെടുക്കുകയും കുറച്ചു കാലം കൊണ്ട് തന്നെ ഈ മുസ്ലിം സമുദായത്തിൻ്റെ സ്നേഹവും ബഹുമാനവും ആർജിച്ചു.
സ്പെക്കുലേഷൻസ് ആണ് പലതും. നിങ്ങൾ എത്ര പേര് ഈ ജഡ്ജ്മെന്റ്, ഈ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായി വായിച്ചു എന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ വായിച്ചിട്ടില്ല. പിന്നെ സ്പെക്കുലേഷൻ്റെ മുഖത്ത് എന്നെ പോലത്തുള്ള അഭിപ്രായം പറയാൻ പറ്റുന്നതല്ല. Okay, thank you.
അതിനുള്ള പ്രധാന കാരണം.